കൊള്ളാം. റിങ് തന്നെയാണ് കേട്ടോ. എനിക്ക് റിങ് കമ്മലിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണെന്നറിയില്ല, നല്ല സ്മെല്ല് ഇത്. Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീഡിയോയിൽ ഏട്ടനെ കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഏട്ടനുണ്ടെന്ന്.
സ്വാഗതം.
ഏട്ടനില്ല, ഏട്ടൻ പോകാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വൈകുന്നേരം വരില്ല, അപ്പോൾ ഏട്ടൻ്റെ മുഖം കാണിക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലെ പോകുന്നതിൻ്റെ ഇടയിൽ ഒന്ന് പിടിച്ചു നിർത്തി ഒന്ന് മുഖം കാണിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ പറയാനുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട്?
എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കട്ടെ. അപ്പോഴേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വരുള്ളൂ.
യെസ്,
അപ്പം നമ്മുടെ സെക്കൻഡ് ചാനലാണെങ്കിൽ നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അതായത് നമ്മൾ സബ്സ്ക്രൈബേഴ്സും ഫാമിലി മെമ്പേഴ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലൊരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
നമസ്കാരം.
അപ്പം ഇന്നത്തെ വീഡിയോ എനിക്ക് നല്ല ചെവി വേദനയാണ്. ഇന്നലെയൊക്കെ നല്ല ചെവി വേദനയായിരുന്നു, ഉറങ്ങിയിട്ടില്ല. രാത്രി ഒരു പാരസെറ്റമോളൊക്കെ കുടിച്ചിട്ടാണ് ഒന്ന് കിടന്നുറങ്ങിയത്. ഇന്നിപ്പോൾ നമുക്ക് ഡോക്ടറെ കാണിക്കണം. വൈകുന്നേരമല്ലേ ഏട്ടൻ ഡ്യൂട്ടിയും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടേ കാണിക്കാൻ പറ്റുള്ളൂ.
അതെ, വൈകുന്നേരം.
ഡോക്ടറെ ബുക്ക് ചെയ്യണം. അപ്പം ഇനി എനിക്ക് ചായ കുടിക്കണം. ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പം പഴയ ബാക്കിയുള്ള വിശേഷങ്ങൾ, ഞങ്ങളുമായിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ ഇനി കാണാം. ഏട്ടൻ പോവാണ്. ചേട്ട ബേബി പറയാം ടാറ്റാ. അത് ഞാൻ ടാറ്റല്ല കേട്ടോ.
ഞാനും ചായ കുടിക്കാൻ വേണ്ടി പോവാണേ. നല്ല കാപ്പിയും പൂരിയും ചെറുപയർ കറിയായിരുന്നു കേട്ടോ.
അപ്പൊ ചായ എല്ലാം കുടിച്ചു. ചെറിയൊരു കഷ്ണം പാരസെറ്റമോളിൻ്റെ ഒരു ഗുളിക കുടിച്ചു. നന്നായിട്ട് ചെവി വേദന ഉണ്ട്. വൈകുന്നേരം വരെ പിടിച്ച് നിൽക്കാൻ പറ്റൂല, അതുകൊണ്ട് കുടിച്ചു. നമുക്ക് വൈകുന്നേരം ഡോക്ടറെ കാണിക്കാൻ പറ്റുള്ളൂ. ബുക്ക് ചെയ്തിട്ടുണ്ട് ഇ എൻ ടി ഡോക്ടറെ. അപ്പം അതുവരെ എനിക്കൊന്ന് ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഒരു പാരസെറ്റമോൾ കുടിച്ചു. ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പുണ്ണിക്കൊക്കെ ചെവി വേദന വന്നിട്ട് അവൻ പറയാറുണ്ട്, അമ്മയെ ചെവി വേദന എന്ന് പറയുമ്പോൾ ഞാൻ പറയും മോനെ കിടന്നുറങ്ങ്, കണ്ണടച്ച് കിടന്നുറങ്ങുന്നത്. ഒരിക്കലും പറ്റില്ല. ഞാനിപ്പോൾ ആ സത്യാവസ്ഥ മനസ്സിലാക്കി. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. പിന്നെ പുലർച്ചെ ആ നേരത്തെ ഒരു കഷ്ണം പാരസെറ്റമോൾ നിവർത്തിയോടുകൊണ്ട് കുടിച്ചപ്പോൾ അറിയാതെ ആ ഗുളികേൻ്റെ സ്ട്രോങ് കൊണ്ടാണോ എന്നറിയില്ല ഉറങ്ങിപ്പോയത്. പക്ഷെ രാവിലെ നല്ല വേദന തന്നെയാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് എൻ്റെ ഓർമ്മയിൽ എനിക്ക് ചെവി വേദന വന്നിട്ടില്ല ഇതുവരെ. ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ ഓർമ്മയിൽ എനിക്ക് ഈ ഒരു വലുതായതിനു ശേഷം വന്നിട്ടില്ല. ഇപ്പം ചെവി നല്ല വേദന ഉണ്ട്. അപ്പം നമ്മളിന്ന് ഡോക്ടറെ കാണിക്കട്ടോ. പിന്നെ നമ്മൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വാങ്ങിയ കമ്മലുകളൊക്കെ കാണിച്ചിരുന്നില്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം ടൗണിൽ പോയപ്പോൾ കമ്മലുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് എങ്ങനെയാണെങ്കിലും എനിക്ക് കമ്മലുകളിൽ കൂടുതൽ ഇഷ്ടം റിംഗ് കമ്മലിനോടാണ്. ഇത് പുതിയതാണ് കേട്ടോ. പക്ഷെ ഇതേ ടൈപ്പ് എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. കളറൊന്നും പോയിട്ടില്ല. പക്ഷെ എനിക്ക് കണ്ടാൽ ഞാനങ്ങനെ വാങ്ങിപ്പോവും. അപ്പോൾ ദാ ഒരു റിംഗ് കമ്മൽ വാങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ പൊതുവേ ഞാൻ വീഡിയോസിലൊക്കെ ഞാൻ എൻ്റെ കാതിലിടുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു പുതിയത് വാങ്ങി.
അടുത്തതും റിങ് തന്നെയാണ് കേട്ടോ. എനിക്ക് റിങ് കമ്മലിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണെന്നറിയില്ല, എവിടെ പോയാലും കമ്മലുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും റിങ് റിങ് ഉണ്ടോയെന്ന് ആദ്യം ചോദിക്കുക. കമ്മൽ വാങ്ങാൻ പോകുമ്പോൾ റിങ് ടൈപ്പിൽ നോക്കിയിട്ടേ വേറെ എന്തെങ്കിലും എടുക്കുള്ളൂ. എനിക്ക് റിങ്ങിനോട് ഭയങ്കര ഇഷ്ടം കേട്ടോ. എന്നെപ്പോലെ റിങ് കമ്മലിനോട് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, വെറുതെ അറിയാലോ നമ്മളെപ്പോലൊക്കെ ഇങ്ങനത്തെ ഭ്രാന്തൊക്കെ ഉള്ളവർ. അപ്പോൾ ഈ കമ്മലിൻ്റെ ബ്ലാക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഒരു ഗോൾഡൻ കളർ വാങ്ങി. ഞാൻ ചുമ്മാ കാണിച്ചു തരികയാണ് കേട്ടോ, പുതിയൊരു സാധനം വാങ്ങുമ്പോൾ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ആ ബ്ലാക്ക് മെറ്റലിൻ്റെ എൻ്റെ കയ്യിൽ സ്റ്റഡ് അങ്ങനെ ഇല്ല. ഇതൊരു ബ്ലാക്ക് മെറ്റലിൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞൊരു പൂവ്, അതിൻ്റെ വെറുതെ ഒന്ന് വാങ്ങിയത്, കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി, അപ്പം അങ്ങോട്ട് വാങ്ങി. കുഴപ്പമില്ലല്ലേ. പിന്നെന്താണ് പിന്നെ പറയാൻ വന്ന കാര്യം, ചേച്ചി സ്കിൻ കെയർ വീഡിയോ ഒക്കെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് പലരും. സ്കിൻ കെയർ എന്ന് പറയുന്നത് ആക്ച്വലി ഞാൻ സ്കിൻ കെയർ ഛേ സ്കിൻ കെയർ ചെയ്യാറില്ല ഗൈസ്, ഞാനൊന്നും ചെയ്യാറില്ല. അപ്പം ഇന്ന് നമുക്കൊരു ആദ്യമായിട്ടൊരു സ്കിൻ കെയർ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബിലൊക്കെ തപ്പിപ്പിടിച്ചാണ് കേട്ടോ. എനിക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ അറിയില്ല, എനിക്ക് പേടിയാണ്, എൻ്റെ സ്കിന്നിൽ വേഗം കുരുവൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒന്നും ഒന്നും ഫേസിൽ ചെയ്യാറില്ല. നമ്മൾ കുളിക്കുമ്പോൾ മുഖത്ത് സോപ്പിട്ട് കഴുകൂലേ, സോപ്പാണ് യൂസ് ചെയ്യലും. അങ്ങനെ ചെയ്യാന്നല്ല, ഞാൻ വേറൊന്നും ഞാൻ ചെയ്യാറില്ല, യൂസ് ചെയ്യാറില്ല ഞാൻ. പിന്നെ ഒരു ലിപ് ബാം വാങ്ങിട്ടോ, ഹിമാലയയുടെ. അത് ഫസ്റ്റ് ഫസ്റ്റ് ടൈം വാങ്ങിയതാണ്. ഇതിനു മുമ്പ് ഞാൻ വാങ്ങിയ നല്ല സ്മെല്ല്. ഇതിനു മുമ്പ് ഞാൻ വാങ്ങിയ ലിപ് ബാം പത്ത് രൂപയുടെ ലിപ് ബാം കണ്ടിട്ട് എല്ലാവരും പറഞ്ഞു ചേച്ചി അതൊന്നും വാങ്ങി യൂസ് ചെയ്യരുത്, നല്ല ബബിൾക്കം മണം, അതൊന്നും വാങ്ങി യൂസ് ചെയ്യരുത് ചേച്ചി, ചുണ്ട് നന്നായിട്ട് ഡാർക്ക് ആവും പറഞ്ഞു. അപ്പം ഞാനത് ഒഴിവാക്കി. അപ്പം ഞാൻ ഹിമാലയയുടെ കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് ഒരു കുഞ്ഞ് ലിപ് ബാം വാങ്ങിയിട്ടുണ്ട്. കാരണം ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് ലിപ് ബാം ഇട്ടാലേ എനിക്കൊരു ഫിനിഷിങ് നല്ലതായിട്ട് തോന്നുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരിക്കും. എൻ്റെ ചുണ്ട് പൊതുവേ ഭയങ്കര ഡ്രൈ ആണ്. അപ്പം പറഞ്ഞു വന്നത് ഇന്നൊരു സ്കിൻ കെയർ വീഡിയോ ആയാലോ. എന്തായാലും എന്തായാലും ചെവി വേദനയൊക്കെ ഇരുന്നിരിക്കുക, ചെവി വേദനയൊക്കെ ആയിരിക്കുകയാണ്. നമുക്ക് നല്ല സ്കിന്നൊന്ന് ഒന്നൊരു ചെറിയൊരു കെയർ കൊടുക്കാം. അതായത് സ്കിൻ കെയർ, ഹെയർ കെയർ അങ്ങനത്തെ വീഡിയോസൊക്കെ എനിക്ക് കൊണ്ടുവരാം. കാരണം എന്നോട് ആവശ്യപ്പെടുന്നത് അങ്ങനത്തെ വീഡിയോസാണ്. അപ്പം ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ പരീക്ഷണമാണ്. നല്ല റിസൾട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളോട് മസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ പറയും. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു സ്ക്രബാണ്. അത് നമ്മളധികം കെമിക്കൽസ് അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യുന്നില്ല, നമ്മുടെ പ്രകൃതിദത്തമായ സാധനങ്ങൾ. അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും കെമിക്കൽ യൂസ് ചെയ്യേണ്ടടുത്ത് കുറച്ച് യൂസ് ചെയ്യണമല്ലോ അല്ലേ. പക്ഷെ ഇന്ന് നമ്മൾ അങ്ങനെയൊന്നുമില്ല, വലുതായിട്ടൊന്നും ചെയ്തില്ല, തുടക്കം ചെറുതിൽ നിന്നായിക്കോട്ടെ. പിന്നെ ഫേസിൽ എപ്പോഴും നമ്മൾ ഈ കെമിക്കലൊന്നും യൂസ് ചെയ്യാത്തായിരിക്കും നല്ലതല്ലേ. ഞാൻ ഇതുവരെ ഒന്നും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, ഇങ്ങനെ എനിക്കറിയില്ല കേട്ടോ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു സ്ക്രബ് കൊടുക്കാമെന്ന് വിചാരിച്ചു. മുഖത്ത് മുഖത്ത് സ്ക്രബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയി പോവായിരിക്കും. പിന്നെന്താ ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ തന്നെ ടാന്, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ പോകുന്നതാണ് ഞാൻ വീഡിയോയിൽ കണ്ടത്. പിന്നെ നമ്മുടെ സ്കിന്നൊന്ന് ജസ്റ്റ് നല്ലൊരു ക്ലീനായിട്ട് ഒരു ബ്രൈറ്റ്, ഒരു വൈറ്റനിങ് ഒക്കെ തരുന്നൊക്കെയാണ് ആ വീഡിയോയിൽ കണ്ടത്. ഒരു വീഡിയോ അല്ല, കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ അതിൻ്റെ കുറേ സ്ക്രബ് കണ്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നല്ല റിവ്യൂ ഉള്ള സ്ക്രബ് തന്നെ അങ്ങോട്ട് ചെയ്യുക വിചാരിച്ചു, അധികം സാധനങ്ങളൊന്നും യൂസ് ചെയ്യാതെ. അപ്പം ഇതെൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. വിജയിച്ചാൽ നിങ്ങൾ ചെയ്തൊക്കെ, നിങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്യുന്നവരായിരിക്കും. സ്കിന്നൊക്കെ കെയർ ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യാതെ നിങ്ങൾ നോക്കണ്ട. സ്കിന്നൊക്കെ ഇങ്ങനെ അധികം നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന സാധനങ്ങളും നമുക്ക് എന്താ പറയുക നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ്, നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണെങ്കിൽ സ്കിന്നൊക്കെ കെയർ ചെയ്യണം, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പം എൻ്റെ ഒരു പരീക്ഷണമാണ്, നമുക്ക് ചെയ്ത് നോക്കാം. നമ്മളെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവായി, ഡാർക്ക് സ്പോട്ടൊക്കെ പോയി, സ്കിന്ന് ബ്രൈറ്റ് ആവുമോ, സ്കിന്ന് തിളങ്ങുമോ, ഗ്ലോ ആവുമോ, സോഫ്റ്റ് ആവുമോ ഒന്നും എനിക്കറിയില്ല. അപ്പം നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവം എന്തൊക്കെയായിരുന്നു? ഒന്ന് കോഫി പൗഡറാണ്. കോഫി നിങ്ങൾ എല്ലാവരും ചെയ്യുന്നതായിരിക്കും, പക്ഷേ എനിക്കൊരു പരീക്ഷണം ആയിക്കോട്ടെ, ചേച്ചി ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്നതായിക്കോട്ടെ, അല്ല ഞാൻ ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്നതായിക്കോട്ടെ. കോഫി പൗഡറും പിന്നെ നമ്മുടെ ഷുഗറും ടൊമാറ്റോ ടൊമാറ്റോ തക്കാളി തക്കാളി നീരും അതാ അതാകുമ്പോൾ അത് മൂന്നും എൻ്റെ അടുത്തുണ്ട്. പിന്നെ കുറേ സ്ക്രബൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അതിന് ഹണിയൊക്കെ വേണം, ഇവിടെ അതൊന്നും സ്റ്റോക്കില്ല. അപ്പം ഇത് മൂന്നും വീട്ടിലിരിക്കുന്നുണ്ട്, അപ്പം അത് മൂന്നും വെച്ച് ചെയ്യാം. ഓക്കെ, അപ്പം അത് മിക്സ് ചെയ്തിട്ട് ആദ്യം ഒന്ന് മുഖം ഞാനിപ്പോൾ കഴുകിയതാണ്, പല്ല് തേച്ചിട്ട് കഴുകിയാൽ മുഖമേ ഉള്ളൂ, ഒന്നും കൂടെ കഴുകാം അല്ലേ. എന്നിട്ട് നമുക്കതൊക്കെ ഒന്ന് തേക്കാം. തേച്ച് പിടിപ്പിച്ചിട്ട് നല്ലോണം സ്ക്രബ് ചെയ്തിട്ട് റിസൾട്ട് എന്താണെന്ന് കാണാം. അതിനുശേഷം കുളിയും നനയെല്ലാം കഴിയണം. പണികളെല്ലാം ഏകദേശം അമ്മ തീർത്തിട്ടുണ്ട്. എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ അടുക്കളയിലേക്കേ തിരിഞ്ഞിട്ടില്ല, അതാണ് വേറെ വീഡിയോസൊന്നും കാണാത്ത. അപ്പം അപ്പം ഞാൻ വിചാരിച്ചൊരു സ്കിന്നിനൊരു കെയർ കൊടുക്കാം. ഇത് ഇത് ചെയ്യുന്നതുകൊണ്ട് സ്കിന്ന് കെയറായി നന്നാവുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബാ.
അപ്പം നമ്മളിതേ ബ്രൂവിൻ്റെ ഒരു കുഞ്ഞ് പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആദ്യം ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര, ഇതിൻ്റെ അളവൊന്നും എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഊഹം പോലെ അങ്ങോട്ട് എടുത്തതാണ്. തക്കാളി പണി തന്നു ഗൈസ്. അരമുറി തക്കാളി മതി എന്ന് വിചാരിച്ച് പൊട്ടും നീരില്ല. പിന്നെ ദേ രണ്ടും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് നീരങ്ങ് കിട്ടി. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തു.
നമ്മുടെ പാക്ക് പാക്കല്ല സ്ക്രബ്ബർ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾ തക്കാളി നീരും കാപ്പിപ്പൊടിയും പഞ്ചസാരയും പിന്നെ ഹണിയൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്ത് ചെയ്യുന്നതും കണ്ടിട്ട് എൻ്റെ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ കയ്യിൽ ഹണിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ തക്കാളിയായിരുന്നു ഉണ്ടായിരുന്നത്, അപ്പം അതെടുത്തു. അപ്പം ഇത് വെറുതെ വേസ്റ്റാക്കാൻ തോന്നില്ല, ഒരു തക്കാളി എടുത്താൽ നീരില്ലാത്ത തക്കാളി ഞാൻ വിചാരിച്ചു ഒരു കഷ്ണം മതിയാന്ന്. ആ ഒരു കഷ്ണം നമ്മൾ നോക്കിയപ്പോൾ നീര് കിട്ടിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, വലിയൊരു കഷ്ണം എടുത്ത് ഇത് നീരെല്ലാം മിക്സ് ചെയ്തു. ശേഷം ഇതും എടുത്തിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ കറിക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത് നമുക്കിതിൽ മുക്കിയിട്ട് സ്ക്രബ് ചെയ്യാം. അയ്യോ എനിക്ക് എന്തൊക്കെയൊക്കെ ആവുന്നുണ്ട്. ഞാനിങ്ങനത്തെ പാക്കും കാര്യങ്ങളും സ്ക്രബ്ബറൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ചെയ്യുക. പിന്നെ ഫസ്റ്റ് ടൈം എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ എന്താ കടലമാവില്ലേ, കടലമാവ് വെള്ളം ചേർത്തിട്ടോ, ചെറുപയർ പൊടി, ചെറുപയർ പൊടിയാണോ കടലമാവാണോ എന്തോ. ഞാൻ ഈ പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ അമ്മ പത്തിൽ പ്ലസ് വൺ പ്ലസ് ടു അങ്ങനെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ അമ്മയാക്കി തരുന്നു. അപ്പം ഞാൻ അങ്ങനെ തേക്കും. അതെന്തിനാണെന്ന് എനിക്കറിയില്ല, അങ്ങനെ തേക്കുമായിരുന്നു കേട്ടോ. അല്ലാതെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ മുഖത്ത് യൂസ് ചെയ്യാറില്ല. അപ്പം നമുക്ക് ചെയ്യാം. റിസൾട്ട് ഉണ്ട് ഞാൻ പറയാം കേട്ടോ. റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ട്രൈ ചെയ്യും, നിങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ശരിക്കും സ്കിന്ന് എന്താ പറയുന്നത്, അയ്യോ സ്കിന്ന് നന്നായിട്ട് കെയർ ചെയ്യണം ഗൈസ്. ഇത് ഭയങ്കര ലൂസായി പോയോ, വൻ ഫ്ലോപ്പ് ആവും ഇതിപ്പോൾ. ഇതിങ്ങനെയല്ല തോന്നുന്നല്ലേ, ആദ്യം നമ്മൾ മുഖത്ത് തേക്കണം, എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. എനിക്ക് തോന്നുന്നു നീര് കുറച്ച് കൂടിയോന്നൊരു സംശയം. പഞ്ചസാര എല്ലാം അലിഞ്ഞോണ്ടാണോ ഇനി അറിയില്ല. നമുക്കൊന്ന് തേക്കാം. പിന്നെ ഇന്നലെ പാറുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ പാറുവിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഇട്ട ഡ്രസ്സായിരുന്നു കേട്ടത്. ഇത് പിന്നെ ഞങ്ങൾ വരുമ്പോൾ നന്നായിട്ട് ലേറ്റായി, അപ്പോൾ പിന്നെ അഴിച്ചൊന്നും ഇട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് ഈ പാക്ക് ഇട്ടിട്ടൊന്ന് കുളിക്കണം, ഇനി പിന്നെ ഹോസ്പിറ്റലൊക്കെ പോകണം. അപ്പോൾ ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. നമ്മളുടെ ഒരു എന്താ പറയുക, വെയിലത്തൊക്കെ ഇറങ്ങിയിട്ടുള്ള ഒരു കരിവാ കരിവാളിപ്പ് ടാനെല്ലാം റിമൂവായി ഒരു ഗ്ലോയും ഒരു ബ്രൈറ്റനിങ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നു. നമുക്ക് നോക്കാം. പിന്നെ എന്നോട് പല കൂട്ടുകാരും അയ്യോ മുഖം ചേച്ചി ഇങ്ങനത്തെ സ്കിൻ കെയർ വീഡിയോസൊക്കെ ചെയ്യണം, സ്കിൻ കെയർ ചെയ്യണം, അതുപോലെ തന്നെ ഹെയർ കെയർ ചെയ്യണം. ഇതൊരു സ്ക്രബ്ബർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം അല്ലേ. അപ്പോൾ ഞാൻ തക്കാളീൻ്റെ ആ ഒരു സംഭവം വെച്ചിട്ട് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. കണ്ണിൻ്റെ മുകളിൽ തേക്കാൻ പറ്റുമോ ഗൈസ്? അങ്ങനെ കണ്ണൊന്നും അടിച്ച് പോവില്ല. നമ്മളതിൽ വേറൊരു സംഭവം ചേർത്തിട്ടില്ലല്ലോ, ദോഷം ചെയ്യുന്ന സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. കൊള്ളാം. ഇനിയിത് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും നമുക്കിത് നന്നായിട്ട് അങ്ങോട്ട് സ്ക്രബ് ചെയ്യാം. ഇനി നല്ല സുഖമുണ്ട് കേട്ടോ. പക്ഷേ എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ മുഖത്തുള്ള ചളിയൊക്കെ ഇളകുമായിരിക്കും. എൻ്റെ മുഖം എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റോളം നമുക്ക് മസാജ് കൊടുക്കാം. പക്ഷേ എനിക്കെന്താ പറയുക പറ്റിയ മിസ്റ്റേക്ക് എൻ്റെ ഡ്രസ്സിലെല്ലാം ആവുന്നു. തക്കാളിൻ്റെ നീര് കൂടിപ്പോയോ എന്നൊരു സംശയം ഇല്ലാതില്ല. ഒന്നാദ്യം സ്ക്രബ് ചെയ്യാം, എന്നിട്ട് പിന്നെ ബാക്കിയുള്ളതും കൂടെ ഇത് കളയാൻ പറ്റില്ലല്ലോ, ബാക്കിയുള്ളതും കൂടെ നമുക്ക് മുഖത്ത് ഇട്ടെടുക്കാം. തക്കാളിൻ്റെ നീര് പിന്നെയും പിന്നെ വന്നോണ്ടിരിക്കുകയാണ്.
ചെവി വേദന വെച്ചോണ്ടാണ് ഞാൻ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നത്. അമ്മ രാവിലെ മുതൽ ചെവി വേദന പറഞ്ഞിട്ട് ഞാനിത് ചെയ്യാൻ പോകുമ്പോൾ അമ്മ പറയും ഇപ്പം നിനക്ക് ചെവി വേദന ഒന്നും ഇല്ലല്ലേ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ എന്നും ഞാൻ ഇടണമെന്ന് ഇപ്പം ആഗ്രഹിക്കുന്നതുകൊണ്ട് ആ ഒരു റിസ്കിൽ ചെയ്യാണ് കേട്ടോ. നന്നായിട്ടൊന്ന് കുളിക്കണം. കുളിക്കുന്നതിന് മുമ്പൊരു സ്ക്രബ് ചെയ്യാം. പിന്നെ നല്ല പാക്കൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് ആണെങ്കിൽ ഞാനത് ഷെയർ ചെയ്യും. നിങ്ങൾക്കറിയുന്ന പാക്കൊക്കെ നമ്മളിൽ പലരും അറിഞ്ഞോട്ടെ. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണ് ചെയ്യാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാനൊരു ഐഡിയ പോലെയൊക്കെ ചെയ്യണം. സംഭവം ഇതാണ് മുഖത്ത് ഇടുന്നത്. ചുരിദാർ ആകെ അലങ്കോലായി. അപ്പോൾ ഒന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്കിയുള്ളതും കൂടെ ഇട്ടിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് കഴുകിക്കളയാം. ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് ഡ്രൈ ആവട്ടെ അല്ലേ. ചെറുപ ചെറുപയർ പൊടിയും കടലമാവാണോ ചെറുപയർ പൊടിയാണോ എന്തൊക്കെയോ അതൊക്കെ ഞാൻ തേക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴല്ല, കല്യാണത്തിനൊക്കെ മുമ്പേ നമ്മളെ അമ്മമാരിങ്ങനെ ഓരോ ദിവസം ശനി ഞായറിലൊക്കെ ശനി ഞായറാഴ്ചയിലൊക്കെ തേച്ച് തരുമായിരുന്നു. അമ്മയാണെങ്കിൽ മുഖത്ത് നല്ലെണ്ണ അങ്ങനെയൊക്കെ തേക്കുമായിരുന്നു, തേച്ച് തരുമായിരുന്നു. പത്താം ക്ലാസ് വരെ, പത്തില്ല ഒരു എട്ട് എട്ടാം ക്ലാസ് വരെ. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയ സമയത്ത് അമ്മ ഉള്ള ദിവസവും ഞങ്ങളുള്ള ഒഴിവുള്ള ദിവസവും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുപയർ പൊടിയാണ് എനിക്ക് തോന്നുന്നത്. ചെറുപയർ പൊടിയാണോ കടലമാവ്, ഇതിലേതൊന്നാണ് കേട്ടോ. അത് തേച്ചെന്നൊരു ഓർമ്മ എനിക്കുണ്ട്. അപ്പം ഇത് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെക്കാം. ഞാൻ അത്യാവശ്യം നല്ലോണം സ്ക്രബ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കാണാം. കുളി കഴിഞ്ഞിട്ട് കുളി മുഖം കഴുകിയിട്ട് വരാം ആദ്യം, എന്നിട്ട് കുളിക്കാം അല്ലേ. അപ്പം ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഇത് കണ്ടോ, എനിക്ക് തോന്നുന്നു നീര് കൂടിപ്പോയി, തക്കാളി നീര് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഏകദേശം ഒന്ന് ഡ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. ഇതൊരു പാക്ക് പോലെ വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ, ഞാനങ്ങ് വെച്ചെന്നേ ഉള്ളൂ. കമ്മലൊക്കെ ഒന്ന് ഊരി വെക്കാം, കുളിക്കാൻ വേണ്ടി പോവുകയാണ്. ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്, വലിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് കഴുകാം. ഫൈനൽ റിസൾട്ട് എന്താണെന്ന് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും കാണാൻ ഭയങ്കര ആകാംക്ഷയാണ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊന്ന് വേഗം കഴുകിയിട്ട് വരാം. അപ്പം അതേ ഫേസ് നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു ബ്രൈറ്റ്നെസ് തോന്നുന്നുണ്ട്, I feel. ഒന്ന് തുടയ്ക്കാം. അതേ മുഖമൊക്കെ കഴുകി തുടച്ചു. എനിക്ക് തോന്നുന്നത് ഫേസ് ഒന്ന് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയ പോലെ, ബ്രൈറ്റ് ആയ പോലെ ഒരു ലൈറ്റിങ് എന്തോ ഒരു ചെറിയൊരു ഗ്ലോ ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മളൊരു സ്ക്രബ് യൂസ് ചെയ്യുന്നത്, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച് തോന്നുന്നുണ്ടോ? തോന്നട്ടെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ ഇനി ഇതിൻ്റെ ഇതൊക്കെ തേച്ചിട്ട് നാളത്തേക്ക് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എനിക്ക് കുരുവൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
കുഴപ്പമില്ല അല്ലേ? ഇനി കുളിച്ചിട്ടും കൂടെ വരട്ടെ. നമുക്ക് എന്താ തോന്നുന്നത്? ഫേസിൽ എന്തെങ്കിലും മാറ്റം വന്നു? എനിക്ക് വലിയ രീതിയിൽ പറയാൻ പറ്റില്ല, എന്നാലും എന്തൊരു എന്തൊരു വൃത്തിയായ പോലെ ഉണ്ട്, അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നല്ല ഫേസ് പാക്കും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ടാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ആയിക്കോട്ടെ. അപ്പോൾ skin care video, hair care video ഒക്കെ വേണമെന്ന് പറയുന്നതുകൊണ്ട് ചോട്ടാ ചോട്ടായിട്ട് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനിയും പലതും ചെയ്യാം, പരീക്ഷിക്കാം. അപ്പം ഇനി പോയിട്ട് കുളിച്ചിട്ട് വരട്ടെ. അങ്ങനെ കുളിച്ചിട്ട് വരട്ടെ. കുളിച്ച് ഭക്ഷണം കഴിച്ച് ഒരുങ്ങണം. അപ്പോഴത്തേക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ടൈമാവും. പിന്നെ കുളി കഴിഞ്ഞു നമ്മൾ കുളിച്ച് നല്ലൊരു കുളി പാസ്സാക്കി. മുടി നന്നായിട്ട് നനഞ്ഞിരിക്കുകയാണ്. പോകുമ്പോഴത്തേക്ക് എന്തായാലും ഉണങ്ങില്ല, അത് വേറെ കാര്യം. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ചോറ് കഴിക്കണം, ഒരുങ്ങണം. മൂന്ന് മണിയാകുമ്പോൾ തന്നെ നമുക്ക് പോകണം കേട്ടോ. അപ്പോൾ നല്ലോണം നനഞ്ഞിരിക്കുന്നുണ്ട് മുടി. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ എന്തൊക്കെയോ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എന്താ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ഇനി ഞാൻ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഞാൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എനിക്കും എളുപ്പമാവുമല്ലോ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം എന്ന് പറയുമ്പം. ഇനി ചോറ് കഴിക്കാൻ, ചോറിനുള്ള കറി എന്താണെന്ന് വെച്ചാൽ വലിയ സ്പെഷ്യലായിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാനെന്നാലും നല്ല മോര് കറിയാണ്. പിന്നെ ചോറാണ് കേട്ടോ, വാർത്തിട്ട പോലെ ഇരിക്കുന്ന, ആരും കഴിച്ചിട്ടില്ല. പിന്നെ പയറുതോരൻ. ഇതാണ് നമുക്ക് ചോറിന്, ഉച്ചത്തേക്കുള്ള ചോറിനുള്ള സ്പെഷ്യൽ. നമ്മൾ മാറ്റിട്ടോ, അതാ ചുരിദാറിലിട്ടു, മേക്കപ്പൊക്കെ കഴിഞ്ഞു. ഇനി കുഞ്ഞിനെ കൊണ്ടുവന്നുണ്ട്. അവൻ കരയുകയായിരുന്നു. ഞാൻ വിചാരിച്ചു അവനോട് ആക്കിയിട്ട് പോവാന്ന്, പക്ഷെ ഞാൻ മാറ്റിയത് കണ്ടപ്പോൾ കരയൽ തുടങ്ങി. അപ്പോൾ അവനെ മാറ്റിക്കണം. ചിരിക്കുന്നുണ്ടെങ്കിൽ നല്ല ചെവി വേദനയാണ് കേട്ടോ, സഹിച്ച് പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ വേഗം പോയി മരുന്നെല്ലാം വാങ്ങട്ടെ, എന്താ സംഭവം എന്നൊക്കെ ഒന്ന് അറിയട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാ കൂട്ടർക്കും.